ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലി കൂടി ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ ഫക്രുദ്ദീൻ. നമുക്കറിയാം, ഈ കേരളത്തിൽ കാണുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യതയല്ല തമിഴ്നാട്ടിലേക്ക് പോയാൽ.
നമസ്കാരം.
പ്രത്യേകിച്ചും ഒരു സിനിമാ മേഖലയിൽ നിന്നും കൂടി വരുമ്പോൾ അത് അത്രത്തോളം വലിയൊരു ഫാൻ ബേസ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. അത്തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് ഈ റാലികളിലെല്ലാം കണ്ടതും. പക്ഷേ അപ്പോഴും ഇത്രത്തോളം വലിയൊരു ദുരന്തത്തിലേക്ക് നയിക്കുമ്പോൾ അതിന്റെ ഉത്തരവാദി എത്രയൊക്കെ പറഞ്ഞാലും ഈ നടൻ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ നേതാവ് തന്നെയാണല്ലോ. എന്തുകൊണ്ടായിരിക്കും ഒരു നടപടിയിലേക്ക് പോലീസ് കടക്കാത്തത്? ഒരു പക്ഷേ ഒരു നടപടിയിലേക്ക് കടക്കുമ്പോൾ അത് ആ രാഷ്ട്രീയ പാർട്ടിക്ക് തന്നെ വലിയൊരു രീതിയിലുള്ളൊരു മെച്ചം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ കരുതിയിട്ടാണോ ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് കടക്കാത്തത്? എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഒന്ന്, കേരളത്തിൽ അങ്ങനെ താരാരാധന ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. കാരണം മമ്മൂക്ക ലാലേട്ടനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെ ടോവിനോ അല്ലെ പൃഥ്വിരാജ് ഇറങ്ങിക്കഴിഞ്ഞാലും ഇതിലും വലിയ ക്രൗഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അവരൊന്നും അങ്ങനെ ഇറങ്ങാത്തതുകൊണ്ടും അവർ രാഷ്ട്രീയത്തിൽ കളിക്കാത്തതുകൊണ്ടും മാത്രമാണ് ഇവിടെ അങ്ങനെ സംഭവിക്കാത്തത്. എനിക്ക് തന്നെ യുവജനോത്സവത്തിൽ ഞാൻ പോയ സമയം മമ്മൂക്ക വന്നപ്പോൾ എന്തായാലും തിരകളൊക്കെ ഭാഗ്യത്തിനാണ് ഞാനൊക്കെ അന്ന് ചവിട്ടിട്ടത് രക്ഷപ്പെട്ടത്. ആ പറയുന്നതിനും കാര്യമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പൊ എന്തുകൊണ്ട് ആക്ഷൻ എടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം വിജയ്ക്കൊരു അദ്ദേഹത്തിന്റെ ഇമേജിൽ ഡെന്റ് വന്നിട്ടുണ്ട്. എപ്പോഴും രക്ഷകനായി പ്രത്യക്ഷപ്പെടുന്ന വിജയ് റിയൽ സിറ്റുവേഷൻ വന്നപ്പോൾ പകച്ചു പോയി എന്നൊരു ഫീലുണ്ട്. അത് വിജയുടെ ഒരു ഇമേജിനെ നെഗറ്റീവായിട്ട് കുറച്ച് ബാധിച്ചിട്ടുണ്ട്. അപ്പം ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികം വിജയ്ക്ക് ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടും. അങ്ങനെ പരിവേഷം കൊടുക്കുവാൻ സ്റ്റാലിനോ DMK ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ടാണ് ആക്ഷൻ എടുക്കാത്തത്, വിജയ്ക്ക് നേരെ ആക്ഷൻ എടുക്കാത്തത്. അവർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇവരുടെ പ്രാദേശിക നേതാക്കന്മാര് അധികവും പൊളിറ്റിക്കലി ഇമ്മച്യൂർ ആയിട്ടുള്ള പയ്യന്മാരും മറ്റുമാണ്. അവരെ പൂട്ടു, അവരെ പേടിപ്പിച്ചു കളയും. അങ്ങനെ ഒരു പോളിസി ആയിരിക്കും ഇവരെടുക്കാൻ പോകുന്നത്.
നിലവിലിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിപ്പോൾ വലിയ ആൾക്കൂട്ടം വരുമെന്നുള്ള കാര്യം അവർക്കും ഏറെക്കുറെ ഉറപ്പായിരുന്നു. പക്ഷെ അപ്പോഴും അത് പോലീസിന്റെ ഒരു വീഴ്ച അല്ലെങ്കിൽ പോലീസ് കൃത്യമായ രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ അതിന്റെ പാർട്ടി നേതാക്കളും ഒക്കെ പറയുന്നത്. മറ്റൊന്നുള്ളത് ഈ DMKയുടെ ഒരു ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ എന്നുള്ള കാര്യവും പിന്നെ അവർ എടുത്തു പറയുന്നൊരു കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഗൂഢാലോചന നടന്നതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അത് നമ്മൾ നോക്കുന്ന സമയത്ത് മറ്റെവിടെ ഇതിലും വലിയ തിരക്കുണ്ടായിരുന്നു വിജയുടെ ആദ്യത്തെ സമ്മേളനത്തിൽ, അതിലൊന്നും ഈ പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ ഇതിന് മാത്രം പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു സംശയിക്കേണ്ട ഒരു കാര്യമാണ്. അത്ര വെടിപ്പല്ല കാര്യങ്ങൾ എന്ന് തോന്നുന്നു. കാരണം സെന്തിൽ ബാലാജി അവിടുത്തെ ലോക്കൽ MLA, അങ്ങനെയൊക്കെ ഹിസ്റ്ററി എടുത്ത് നോക്കി അത്ര വെടിപ്പുള്ളതൊന്നുമല്ല. അടുത്തല്ല അങ്ങനെ റോങ് ആയിട്ടുള്ള കാരണത്താലാണ് അങ്ങനെ അടുത്തുള്ള ന്യൂസിലൊക്കെ വന്നത്. അപ്പൊ സ്വാഭാവികം വിജയ്ക്ക് അതിൽ ഓർഗനൈസ് ചെയ്യുന്നതിൽ പരാജയം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അത് ആ രീതിയിലല്ല ഓർഗനൈസ് ചെയ്യേണ്ടത്. മാത്രമല്ല, എതിരാളികളുടെ നീക്കങ്ങൾ വിജയ് കുറച്ചുകൂടി മുൻകൂട്ടി കാണേണ്ടിയിരുന്നു. വിജയ് എന്ന് ഞാൻ പറയും, വിജയ് ഒരു പ്രതീകം മാത്രമാണ്. വിജയുടെ പിന്നിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അദ്ദേഹത്തെ ഉപദേശകരായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്. ആ വിജയ്ക്ക് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയക്കാരുടെ പിന്നിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പോൾ അവരെല്ലാം ഏതാണ്ട് സൈബോർഗുകളെ പോലെയാണ്. അവര് അത് മുൻകൂട്ടി കണ്ടില്ല എന്നുള്ളതാണ് അവർക്ക് പറ്റിയ പരാജയം. ഇതിന് പിന്നിൽ സ്വാഭാവികമായിട്ട് വിജയുടെ ഇന്നിപ്പോ തമിഴ്നാട് നിങ്ങൾ എടുത്തു പോയി കഴിഞ്ഞാൽ DMKയുടെ പ്രധാനപ്പെട്ട ശത്രു AIADMKയോ അല്ല, അവർ പ്രധാനപ്പെട്ട രണ്ട് ശത്രുവായിട്ട് എമർജ് ചെയ്ത് വരുന്നത് വിജയും അതുപോലെ തന്നെ അണ്ണാദുരയുടെ BJPയുമാണ്. അപ്പം അതിൽ വിജയാണ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയ ശത്രു. അപ്പൊ വിജയെ അവഗണിച്ച് ഒഴിവാക്കുക എന്നുള്ള പോളിസിയാണ് അവരെടുത്തിട്ടുള്ളത്. പക്ഷെ അവർക്കറിയാം വിജയുടെ ശക്തി എന്താണെന്ന് അറിയുന്നതുകൊണ്ടാണ് അവർ അവഗണിച്ച് ഒഴിവാക്കാൻ അവർ ശ്രമിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും വിജയ്ക്ക് ഒരു പണി കൊടുക്കാൻ അവർ ആലോചിച്ചിട്ടുണ്ടാവും. അത് നമുക്ക് റൂൾ ഔട്ട് ചെയ്യാനൊന്നും പറ്റില്ല.
ശരി, വളരെ നന്ദി ശ്രീ ഫക്രുദ്ദീൻ അലി പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.